ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ ഫോണിൽ hotspot കണക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ കണക്റ്റ് ആക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും ഒരു സെക്യൂരിറ്റി ഇൻഫർമേഷനാണിത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. നമുക്കിങ്ങനെ hotspot അനാവശ്യമായിട്ട് കണക്റ്റ് ചെയ്ത് കിടന്നാലും നമ്മൾ കണക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഹോട്ട്സ്പോട്ടിനകത്ത് ശ്രദ്ധിക്കാറുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളതെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന നമ്മൾ ആ സുഹൃത്തുക്കളെ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ അത് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ ഫോണിൽ hotspot ഓൺ ചെയ്യുന്നതിന് മുമ്പ് hotspot നിങ്ങൾ ജസ്റ്റ് ഏറ്റവും മുകളിലായിട്ട് hotspot എന്ന് നിങ്ങൾക്ക് കാണാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെറ്റിങ്സിൽ hotspot എടുക്കാം. ഇവിടെ നമുക്ക് ഹോട്ട്സ്പോട്ടിൻ്റെ ഒരു സിമ്പിൾ കാണാം. ആ സിമ്പിളിൽ നിങ്ങൾ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ hotspot, പേഴ്സണൽ hotspot എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. ഇത് എനേബിൾ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫോണിലോട്ട് ഇതുപോലെ നമുക്ക് hotspot കണക്ട് ചെയ്യുന്നത്. നിങ്ങൾ ഇവിടെ മുകളിൽ hotspot കണക്ട് ചെയ്തേക്കുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇവിടെ നിങ്ങൾക്ക് വൺ ഡ്രൈവ് is connect എന്ന് പറഞ്ഞിട്ട് കാണിക്കാം. നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ തന്നെ നോക്കുമ്പോൾ അറിയാം എത്ര ഡ്രൈവ് കണക്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ hotspot ഓൺ ചെയ്തതിന് ശേഷം നിങ്ങളുടെ പാസ്വേഡ് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പാസ്വേഡ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. ഓൾറെഡി നമ്മുടെ പാസ്വേഡ് ചേഞ്ച് ആയിട്ടില്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ hotspot വഴി നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് hotspot സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഹോട്ട്സ്പോട്ടിൻ്റെ നെയിം അതുപോലെ തന്നെ ഹോട്ട്സ്പോട്ടിൻ്റെ പാസ്വേഡ് രണ്ടും നിങ്ങൾക്ക് ഇവിടെ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് നേരെ താഴെയായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾക്ക് കണക്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ബ്ലോക്ക് ഡ്രൈവ്, നിങ്ങൾക്ക് നിരന്തരമായിട്ട് ഏതെങ്കിലുമൊക്കെ ഡ്രൈവ് നിങ്ങൾ അറിയാതെ കണക്റ്റ് ആകുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ആ ഡ്രൈവ് ബ്ലോക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഡ്രൈവ് കണക്റ്റ് ലിമിറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ നിങ്ങൾക്കിതിൽ എത്ര ഡ്രൈവ് വരെ ഒരു ടൈം കണക്ട് ചെയ്യണമെന്ന് നോക്കാം. നിങ്ങളുടെ മറ്റൊരു ഫോണിലോട്ട് നിങ്ങൾ hotspot കണക്ട് ചെയ്തിട്ടൊക്കെ വേണമെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പത്തെണ്ണമൊക്കെയാണ് കിടക്കുന്നെങ്കിലും മറ്റൊരാൾക്ക് നിങ്ങൾ hotspot കണക്ട് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്നെന്ന് പറയുന്ന ഓപ്ഷൻ, അതായത് നിങ്ങൾക്ക് ഓരോ ഒരു ഡ്രൈവാണ് നിങ്ങൾക്ക് കണക്ട് ചെയ്തേണ്ടെങ്കിൽ ആ ഒരു ഡ്രൈവ് മാത്രം സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് രണ്ടാമതൊരു ഡ്രൈവ് കണക്ട് ചെയ്യണമെങ്കിൽ മാത്രം നിങ്ങൾ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യാവൂ. ഈ ഒരു ഡ്രൈവ് എടുത്തിട്ട് നിങ്ങൾ കൺഫേം ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഡാറ്റ യൂസേജ് ലിമിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് അൺലിമിറ്റഡിലായിരിക്കും ഓൾറെഡി കിടക്കുന്നത്. അത് നിങ്ങളെപ്പോഴും ഒരു പത്ത് ജി ബിയോ അല്ലെങ്കിൽ മാക്സിമം പത്ത് ജി ബി അല്ലെങ്കിൽ ഒരു ജി ബി, അമ്പത് എം ബി, നൂറ് എം ബി, ഇരുന്നൂറ് എം ബി ഒക്കെ ഉണ്ട്. വൺ ജി ബി ഒക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ആരെങ്കിലും നിങ്ങളുടെ ഹോട്ട്സ്പോട്ട് ചോർത്തിയാൽ പോലും ഈ ഒരു ജി ബി മാത്രമാണ് നമുക്ക് നഷ്ടം വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഈ ഒരു അൺലിമിറ്റഡ് ആണ് കിടക്കുന്നതെങ്കിൽ അൺലിമിറ്റഡ് നിങ്ങൾ ഒഴിവാക്കി വിടുക. പിന്നെ കണക്ട് ഡ്രൈവ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങളുടെ ഡ്രൈവിൻ്റെ ഈ യൂസർ നെയിം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു സിക്സ് സെവൻ സീറോ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. ഇതല്ലാതെ ഏതെങ്കിലും ഡ്രൈവ് ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലോങ് പ്രസ് ഇതിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഇവിടെ ഈ സൈഡിലൊരു ഇൻറ്റു കണ്ടോ, ആ ഇൻറ്റുവിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇത് ഡിസ്കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ട് വേണം ഹോട്ട്സ്പോട്ട് യൂസ് ചെയ്യാനായിട്ട്. ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഹോട്ട്സ്പോട്ട് വഴി മറ്റൊരാൾക്ക് നമ്മളെ ഹാക്ക് ചെയ്യാനായിട്ടും നമ്മുടെ ഫോൺ ട്രാക്ക് ചെയ്യാനായിട്ടും ഒക്കെ സാധിക്കും. അപ്പോൾ ഹോട്ട്സ്പോട്ടിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. എത്ര ഡ്രൈവാണ് നമ്മൾ കണക്ട് ചെയ്തേക്കുന്നത് എന്നുള്ളത് ആദ്യമായിട്ട് നോക്കുക. അതുപോലെ തന്നെ എത്ര ജി ബി നമ്മൾ കണക്ട് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് നോക്കുക. ഒന്ന് ഒന്നിൽ കൂടുതൽ ഡ്രൈവ് ഇവിടെ കണക്റ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് ഇങ്ങനെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും. അത് നിങ്ങൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.